കണ്ണൂർ ജില്ലയിൽ നിന്നും ഈ വർഷം ഹജ്ജിന് പോകുന്ന ഹജ്ജാജിമാർക്കുള്ള പ്രതിരോധ കുത്തിവയ്പ് ക്യാമ്പ് തളിപ്പറമ്പ് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ നടന്നു. പയ്യന്നൂർ, ഇരിക്കൂർ, തളിപ്പറമ്പ് മണ്ഡലങ്ങളിൽ നിന്നുള്ളവർക്കുള്ള വാക്സിനേഷൻ ക്യാമ്പാണ് തളിപ്പറമ്പിൽ സംഘടിപ്പിച്ചത്.
തളിപ്പറമ്പ് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ നടന്ന ഹജ്ജാജിമാർക്കുള്ള വാക്സിനേഷൻ ക്യാമ്പിൽ അഞ്ഞൂറോളം പേർക്ക് പ്രതിരോധ കുത്തിവയ്പ് നടത്തി. ഹജ്ജ് യാത്രയയപ്പ് committee vice chairman M V Jayarajan തുള്ളിമരുന്ന് നൽകി ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ ഈ വർഷം മൂവായിരം പേരാണ് ഹജ്ജിന് പോകുന്നത്. കഴിഞ്ഞ വർഷം മുതലാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും ഹജ്ജ് യാത്ര തുടങ്ങിയത്. ഈ വർഷം വലിയ വിമാനങ്ങൾ ഏർപ്പെടുത്തിയത് ഹജ്ജാജിമാർക്ക് സൗകര്യമായിട്ടുണ്ട്. അടുത്ത വർഷം കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും ഇന്ന് നടക്കുന്ന ക്യാമ്പോടെ ജില്ലയിലെ മുഴുവൻ ഹജ്ജാജിമാർക്കും വാക്സിനേഷൻ പൂർത്തിയാകുമെന്നും എം വി ജയരാജൻ പറഞ്ഞു.
കഴിഞ്ഞ വർഷം ചെറിയ വിമാനങ്ങളിലാണ് യാത്ര ചെയ്തതെങ്കിൽ ഇത്തവണ വലിയ വിമാനങ്ങളിൽ നാനൂറിലേറെ യാത്രക്കാർക്ക് യാത്ര ചെയ്യാവുന്ന വിമാനങ്ങളിൽ തീർത്ഥാടകരെ യാത്രയയക്കുകയാണ്. ആദ്യത്തെ വിമാനം ജൂൺ ഒന്നാം തീയതി പുലർച്ചെയാണ് പുറപ്പെടുന്നത്. മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരം ആദ്യ തീർത്ഥാടകരെ യാത്രയയക്കുന്ന ചടങ്ങ് വിമാനത്താവള പരിസരത്ത് നടത്തുന്നുണ്ട്. അതിനു മുമ്പായി ജില്ലയിലെ തീർത്ഥാടകർക്ക് ആവശ്യമായിട്ടുള്ള വാക്സിനേഷൻ സൗകര്യമൊരുക്കുക എന്നതാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിലും തലശ്ശേരി, ഇരിട്ടി, തളിപ്പറമ്പ് ആശുപത്രികളിലുമായി ചെയ്യുന്നത്. തീർച്ചയായും ഹജ്ജിന് പോകുന്നവർക്ക് സൗകര്യങ്ങൾ ഒരുക്കുക എന്നതാണ് ഗവൺമെൻറ്റും ആരോഗ്യവകുപ്പും ഈ ഹജ്ജ് തീർത്ഥാടകരുടെ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടി രൂപീകരിച്ചിട്ടുള്ള സംഘാടക സമിതിയുമെല്ലാം ചെയ്തു വരുന്നത്. അതിൻ്റെ ഭാഗമാണ് തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിലെ വാക്സിനേഷൻ. ഇന്ന് നാനൂറിലേറെ ഹജ്ജ് തീർത്ഥാടകർക്ക് ഇവിടെ നിന്നും വാക്സിനേഷൻ ചെയ്തു കഴിഞ്ഞാൽ ഇത്തവണ കണ്ണൂരിൽ നിന്നും ഹജ്ജിന് പോകുന്നവരുടെ വാക്സിനേഷൻ പൂർത്തിയാവും.
തളിപ്പറമ്പ് C H centre, S Y S, I R P C, Karuna charitable society വളണ്ടിയർമാർ ഹജ്ജാജിമാർക്കുള്ള സൗകര്യമൊരുക്കി. അബ്ദുൽ കരീം ചേലേരി, ഇബ്രാഹിം കുട്ടി തിരുവട്ടൂർ, മഹമ്മൂദ് അള്ളാംകുളം, K Santhosh, C Abdul Kareem, I V Narayanan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Taliparamba.